നൽകുന്നത് പ്രശസ്ത യൂട്യൂബർ അച്ചായൻസ് മീഡിയ ഷിജു ജോണിനാണ്. അവാർഡ് നൽകുന്നത് മിനിസ്റ്ററും പ്രശസ്തി പത്രം സമർപ്പിക്കുന്നത് ബഹുമാന്യനായ റഷീദ് സാറാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ പാറശാലയുടെ MLA C K Harindran അവരുകളാണ്. അദ്ദേഹം എന്റെയും കൂടെ MLA ആണെന്ന് അഭിമാന പുരസ്സരം പറയാൻ കഴിയും. എന്റെ നാടിനെ കൂടെ പ്രതിനിധീകരിക്കുന്ന ബഹുമാന്യനായ സി കെ ഹരീന്ദ്രൻ സാറാണ് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ നാരായണൻ സാർ അവറുകളാണ്. സംസ്ഥാന ന്യൂനപക്ഷ ചെയർമാൻ അഡ്വക്കേറ്റ് എ റഷീദ് സാഹിബ് അദ്ദേഹം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ grand master doctor G S Pradeep സാറും ഇപ്പോൾ എത്തിച്ചേരും. ആദരണീയനായ ചലച്ചിത്ര നടൻ എം ആർ ഗോപകുമാർ സാറും മറ്റ് വിശിഷ്ട വ്യക്തികളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ പ്രോഗ്രാം ആരംഭിക്കുന്നു.
TMC Institute of Mobile Technology കഴിഞ്ഞ 8 വർഷക്കാലമായി ടെക്നിക്കൽ കോഴ്സുകളും ടെക്നിക്കൽ സെമിനാറുകളും സംഘടിപ്പിച്ച് അത്യാധുനിക ടെക്നോളജികളെയും പുതിയ കാലഘട്ടത്തിലെ കോഴ്സുകളെ പരിചയപ്പെടുത്തി അതിലൂടെ തൊഴിൽ മാർഗം നേടാൻ യുവതി യുവാക്കൾക്ക് പ്രാപ്തമാകുന്ന നിലയിലുള്ള ട്രെയിനിങ് നൽകി വരുന്ന സ്ഥാപനമാണ്. ജൂനിയർ മജീഷ്യൻ, ചെറിയ പ്രായത്തിൽ തന്നെ മാജിക് ഷോ ഒക്കെ സ്വന്തമായി കഴിവ് തെളിയിച്ച ബിജോ കെ ബിനു, കൈപ്പട്ടൂർ, പത്തനംതിട്ട സ്വദേശിയാണ്. ആ കുട്ടിയെ ഞാൻ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം പ്രശസ്ത യൂട്യൂബറും അച്ചായൻസ് മീഡിയയുടെ ഓണറുമായ ഷിജു ജോൺ, അദ്ദേഹവും അടൂർ, പത്തനംതിട്ട ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ഒരു വലിയ മീഡിയ പ്ലാറ്റ്ഫോമുള്ള ആളാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഷിജു ജോണിനെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിലേക്ക് വേണ്ടി, അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രീ സി കെ ഹരീന്ദ്രൻ സാറിനെ ഞാൻ ഹാർദവമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ദൃശ്യ മാധ്യമ പുരസ്കാരം നൽകുന്നത് ബിജോ ജൂനിയർ മജീഷ്യനാണ്. അദ്ദേഹം ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ്. വളരെയധികം ചാനലുകളിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് ഒരു തിളങ്ങി നിൽക്കുന്ന താരമായ ബിജോയെ ആദരവേറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. അവാർഡ് നൽകുന്നത് മന്ത്രിയും പ്രശസ്തി പത്രം MLA.
അടുത്ത അവാർഡ് നൽകുന്നത് പ്രശസ്ത യൂട്യൂബർ Achayans Media Shiju ജോണിനാണ്. അദ്ദേഹം അടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു യൂട്യൂബറാണ്. അദ്ദേഹത്തിന് ബെസ്റ്റ് യൂട്യൂബർ അവാർഡ് നൽകി ആദരിക്കുന്നു. അവാർഡ് നൽകുന്നത് മിനിസ്റ്ററും പ്രശസ്തി പത്രം സമർപ്പിക്കുന്നത് ബഹുമാന്യനായ റഷീദ് സാറാണ്. അടുത്തതായി നമ്മുടെ ശാസ്തമംഗലത്തുള്ള ചന്ദ്രനന്റെ മകൾ ഡോക്ടർ അനന്യ ഗൗരി ചന്ദ്രൻ, അവിടെ MBBSന് നല്ല മാർക്ക് നേടി വിജയിച്ച അനന്യ ഗൗരി ചന്ദ്രനെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അവാർഡ് നൽകി ആദരിക്കുന്നു. പ്രശസ്തി പത്രം നൽകുന്നത് നമ്മുടെ ഗോപകുമാർ sir. Thank you sir, വളരെ ഉപകാരം. നമുക്ക് അടുത്ത പ്രോഗ്രാം.